Hello beautiful people, how are you? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഹെയർ മാസ്ക് ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ മാസ്ക് ഞാൻ വീട്ടിൽ once in a week, weekly once ഒരു പ്രാവശ്യം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിലേതൊക്കെ ഐറ്റംസ് ഒഴിവാക്കാം, ഏതൊക്കെ ഒഴിവാക്കിക്കൂടാന്നുള്ളത് ഞാൻ ആദ്യമേ ഇൻഗ്രീഡിയൻസ് പറഞ്ഞതിന് ശേഷം പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയെന്ന് വെച്ചാൽ Ceylon cinnamon powder, coffee powder, honey, rose water, പിന്നെ നിങ്ങ ഒരു ഹെയർ ഓയിൽ. ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലാണ് കാണിച്ചിരിക്കുന്നത്. അത് ഞാൻ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് ഒരു ഹെയർ ഓയിലാണ്. പിന്നെ vitamin E capsule, aloe aloe vera gel and തൈര്. പിന്നെ അതിന് വേണ്ടിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട കുറച്ച് ഐറ്റംസൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്ന, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഐറ്റംസ് ചീപ്പ്, ആ ഒരു അപ്ലൈ ചെയ്യുന്ന ബ്രഷ്, പിന്നെ ഒരു മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബൗള്, വിസ്കർ, പിന്നെ സ്കാൽപ്പ് മസാജർ ബ്രഷ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ വിരൽ വെച്ച് സ്കാൽപ്പിൽ മസാജ് ചെയ്താൽ മതി. ഇതിൽ ബേസ് ഐറ്റം തൈരാണ്. തൈര് ഒഴിവാക്കാൻ പറ്റത്തില്ല, നമുക്കത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് ഇതാക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ബേസ് ഐറ്റം വേണമല്ലോ. എൻ്റെ മുടിയുടെ ലെങ്ത്ത് വെച്ചിട്ട് ഈ ഒരു പാക്കറ്റ് തൈര് എനിക്ക് മസ്റ്റാണ്. നിങ്ങളുടെ മുടി എൻ്റെ നിന്നും ഒരുപാട് ലെങ്ത്ത് കൂടുതലാണെങ്കിൽ നിങ്ങൾ കൂടുതൽ തൈര് എടുക്കുക. ലെങ്ത്ത് കുറവാണെങ്കിൽ ഒരു പകുതി പാക്കറ്റ് തൈരൊക്കെ എടുത്താൽ മതി. ഞാൻ ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഞാൻ ഒരു അതിൻ്റെ ഒരു ചെറിയൊരു ടൈപ്പ് ചെയ്തൊരു ഇത് ഞാൻ കൊടുത്തിരിക്കാം. അപ്പം ഇതിൽ സിലോൺ സിനമൺ പൗഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യാവുന്നതാണ്. കാരണം അത് എല്ലാവരുടെ വീട്ടിലും ഈ സിലോൺ സിനമൺ പൗഡർ കാണണമെന്നില്ല. ബാക്കിയുള്ള ഈ എല്ലാ ഐറ്റംസിലും മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചേർക്കുന്നത്. അപ്പം റോസ് വാട്ടർ ഒരുപാട് ചേർക്കരുത്. പലർക്കും അതിൻ്റെ ഒരു ഇറിറ്റേഷൻ, അതിൻ്റെ സ്ട്രോങ് സ്മെല്ലും ചിലപ്പോൾ അതിൻ്റെ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരു ഇറിറ്റേഷൻ പോലെ തോന്നും. അതുകൊണ്ട് അതൊക്കെ ഒരു ടേബിൾ സ്പൂൺ വല്ലതും ചേർത്താൽ മതി. Vitamin vitamin E capsule ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അലോവേര ജെല്ല് ഒരു ടു ടേബിൾ സ്പൂൺ, എണ്ണയും അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കോഫി പൗഡർ വൺ ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. സിലോൺ സിനമൺ പൗഡറും അതേപോലെ തന്നെയാണ്. തൈര് ഒരു പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. തേനും നമുക്ക് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി, ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ. ഇതാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ്ചറിൻ്റെ ഒരു ലുക്ക്. നമ്മളിനി ചെയ്യേണ്ടത് മുടിയിൽ നമ്മളിത് അപ്ലൈ ചെയ്യണം. പിന്നെ ഞാൻ രണ്ടായിട്ട് വകന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ ഞാൻ ഹെയർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഹെയറിൽ ഇത് കളർ ചെയ്യത്തില്ലേ, കളർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുടി ഇങ്ങനെ വകന്നെടുക്കത്തില്ല, അതേപോലെ വകന്നെടുത്ത് ക്ലിപ്പൊക്കെ യൂസ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ അള്ളും ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ ഇവിടെ ഈ ചില ക്ലിപ്പിനൊക്കെ അള്ളെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, അറിയാവുന്നവർ അത് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ക്ലിപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് നിങ്ങൾ ക്ലിപ്പ് ചെയ്ത് വെക്കുക. അപ്പം മുടി നമ്മൾ പാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുടിയിലേക്ക് ബാക്കിയുള്ള മുടികൾ വന്ന് വീഴാണ്ടിരിക്കും. കളർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാർട്ട് ചെയ്യുന്ന പോലെ ഇത് പാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു മിക്സ്ചർ നമ്മൾ സ്കാൽപ്പിലും കൂടെ അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിൽ മാത്രമല്ല, ബാക്കി മുടിയുടെ താഴോട്ടും കൂടെ മുടിയുടെ ഫുൾ ലെങ്ത്തിലും നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പം സ്കാൽപ്പിലും ഒക്കെ നല്ല രീതിയിൽ ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. നമ്മൾ കൈ വെച്ചിങ്ങനെ കോരി എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് തറയിലൊക്കെ വീഴും, കുറച്ച് നല്ല രീതിയിൽ മെസ്സിയാവും. എന്തിനാണ് വെറുതെ ആ ഒരു ഇഷ്യൂ? അപ്പോൾ ഇങ്ങനെ ഒരു ബ്രഷ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ ബ്രഷ് ചീത്താവുന്ന വരെ നിങ്ങൾക്കത് യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇതേപോലെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് മുടിയിൽ ഫുള്ളും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. എൻ്റെ ഉണ്ട കണ്ണ് വെച്ച് ഞാൻ നോക്കുന്ന കണ്ടിട്ട് ഇതവിടെ ഞാൻ ക്യാമറയിലേക്ക് നോക്കിയിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ കണ്ണാടിയൊന്നുമില്ല. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ പാർട്ട് ചെയ്തിരിക്കുന്നത്. മുടി പാർട്ട് ഇതേപോലെ ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ലുക്ക് ഇതാണ്. ഇത് തലയിലിങ്ങനെ അപ്ലൈ ഒക്കെ മൊത്തം ചെയ്ത് നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ തലയിൽ വെച്ചിരിക്കുക. വെച്ചിരുന്നതിന് ശേഷം കണ്ട ഒരുമാതിരി ചാണകം തലയിൽ ഉണങ്ങി പിടിച്ച പോലെ ഇരിക്കും. അത് കുഴപ്പമൊന്നുമില്ല. ഇത് കഴുകി കളയുമ്പോഴത്തേക്ക് എന്തായാലും പോവും. നിങ്ങൾ ചൂടുവെള്ളത്തിൽ കഴുകാൻ നിൽക്കരുത്. തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പൈപ്പിൽ വരുന്ന വെള്ളത്തിൽ കഴുകാൻ നിൽക്കുക. ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് കയറി കഴുകാൻ നിൽക്കരുത്. അപ്പം നല്ല ചൂടുവെള്ളമായിരിക്കും. അപ്പം അപ്ലൈ ചെയ്ത് ആ ഒരു നട്ടുച്ചയ്ക്കുള്ള വെള്ളത്തിലൊന്നും ചൂടുവെള്ളത്തിൽ കഴുകാൻ നിൽക്കരുത്. എന്നിട്ട് സാധാരണ രീതിയിൽ വാഷ് ചെയ്ത് കളയുക. ഷാമ്പു ഇടാൻ താല്പര്യമുള്ളവർക്ക് ഷാമ്പു ഇടാം. പക്ഷേ ഷാമ്പു ഇടാതിരിക്കുന്നത് നല്ലത്. ചിലവർ ഷാമ്പു ഇടും. മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു ഇട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകി കളയാം. അല്ലെങ്കിൽ ബേബി ഷാമ്പു ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ഇത് എന്തായാലും വാഷ് ചെയ്ത് കളയുമ്പോഴത്തേക്ക് ഡെഫിനറ്റ്ലി ഇത് പോവും. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുന്നതിലും ഇഷ്യൂസൊന്നുമില്ല. പക്ഷേ വൺസ് ഇൻ എ വീക്ക് ചെയ്യുന്നതാണ് എല്ലാവർക്കും കുറച്ചുകൂടെ എളുപ്പം. കാരണം വൺസ് ഇൻ എ വീക്ക് മാത്രമാണ് ഹെയർ മാസ്ക് ഒക്കെ ചെയ്യുന്നത്, അത് മതി. അതേപോലെ ചെയ്യാം. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തൈര് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, അതൊരു മസ്റ്റ് പ്രോഡക്റ്റാണ്. ബാക്കി സിലോൺ സിനമണോ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള അനുസരിച്ച് മാറ്റുകയും ഇൻക്ലൂഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. വേറെ എന്തെങ്കിലും ഐറ്റംസും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ എന്തായാലും ഇതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. വാഷ് ചെയ്യുന്നതൊന്നും ഞാൻ പിന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ നിന്നില്ല. അതൊക്കെ പിന്നെ ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. റോസ് വാട്ടറിൻ്റെ കേസിൽ നിങ്ങളത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. റോസ് വാട്ടർ ഒരുപാട് ചേർക്കരുത്. ഒരുപാട് പേർക്ക് അതിൻ്റെ സ്മെല്ലും ഇതും ഭയങ്കര ഒരു ഇൻറ്റൻസായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് തലവേദന ബുദ്ധിമുട്ടൊക്കെ തോന്നും. അതുകൊണ്ട് ഒരു പാക്കറ്റ് തൈരിനൊക്കെ മാക്സിമം ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു ടു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, അതിനപ്പുറം ചേർക്കരുത്. പിന്നെ റോസ് വാട്ടർ ഈ മിക്സ്ചറിലേക്ക് ചേർക്കുമ്പോൾ നമുക്ക് ഈ തൈര് ഒരുമാതിരി പിരിഞ്ഞ ലുക്ക് തോന്നിക്കും. അത് കുഴപ്പമില്ല, വിസ്കർ വെച്ച് നല്ല രീതിയിൽ, വിസ്കറോ സ്പൂണോ വെച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പിരിഞ്ഞ പോലെ, തൈരിങ്ങനെ പിരിഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ലുക്കൊക്കെ അങ്ങ് മാറും. ആ റോസ് വാട്ടർ ചേർക്കുമ്പോൾ അങ്ങനെയാണ്, ഒരു പിരിഞ്ഞ ലുക്ക് തോന്നിക്കും. പക്ഷേ അത് പിന്നീട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വരുമ്പോൾ അതങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ മാസ്ക് ഡെഫിനറ്റ്ലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് സെക്ഷനിലൂടെ ഡെഫിനറ്റ്ലി അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ എക്സ്പേർട്ടൊന്നുമല്ല, ഇത് ഞാനായിട്ട് എന്താ പറയുക ഉണ്ടാക്കിയെടുത്തൊരു റെസിപ്പിയാണ് ഹെയർ മാസ്കിൻ്റെ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കുക. Okay then bye guys, thank you so much, love you.